ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങളുമായി ദൈവ ദൈവവചനം ഒരല്പസമയം ഷെയർ ചെയ്യാൻ തക്കവണ്ണം ദൈവത്തിൽ ഞാൻ ശരണപ്പെടുന്നു. അതിനായി ഒരു വേദഭാഗം വായിക്കാം. ഒന്ന് ശമൂവേലിൻ്റെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ മുപ്പതാമത്തെ വാക്യം അവസാനത്തെ ഭാഗം. എന്നെ മാനിക്കുന്നവരെ ഞാൻ മാനിക്കും. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമ്മൾ നോക്കുമ്പോഴേക്ക് ആമേൻ കാണുവാൻ കഴിയുന്നത് എന്നെ മാനിക്കുന്നവനെ അഥവാ ദൈവത്തെ മാനിക്കുന്നവനെ ഹല്ലേലൂയ സ്തോത്രം ദൈവം മാനിക്കുമെന്നാണ്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തെ മാനിച്ച ആമേൻ രണ്ട് വ്യക്തികളെ എസ്തറിൽ എസ്തറിൻ്റെ പുസ്തകത്തിൽ കൂടി ചൂണ്ടിക്കാണിക്കുവാൻ ഹല്ലേലൂയ ഇന്ന് പകൽക്കാലം ഞാൻ ആഗ്രഹിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. എസ്തറും മൊർദെഖായും എന്ന രണ്ട് വ്യക്തികളാണ്. ആമേൻ സ്തോത്രം. രണ്ട് വ്യക്തികളുടെ ഹല്ലേലൂയ സ്തോത്രം ജീവിതമാണ് അല്പസമയം കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം നിങ്ങളുടെ മുമ്പിൽ ഹല്ലേലൂയ സ്തോത്രം പരിചയപ്പെടുത്തുവാൻ ഞാൻ ഇന്ന് പകൽക്കാലം ആഗ്രഹിക്കുന്നത്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. മൊർദെഖായി എന്ന് പറയുന്ന വ്യക്തി ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ. ബാബേൽ രാജാവായ നെബൂഖദ്നേസർ രാജാവ് ആമേൻ യഹൂദന്മാരെ പിടിച്ചുകൊണ്ട് പോകുമ്പോഴത്തേക്ക് ഹല്ലേലൂയ സ്തോത്രം അവരിൽ ഉൾപ്പെട്ട ഹല്ലേലൂയ സ്തോത്രം ഒരു വ്യക്തിയാണ് മൊർദെഖായി. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ. മൊർദെഖായി ഹല്ലേലൂയ സ്തോത്രം യഹൂദനായിരുന്നു. അപ്പോൾ തന്നെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ദൈവവചനം അനുസരിക്കുന്നവനും ദൈവത്തെ നന്നായി ഹല്ലേലൂയ അറിയുന്ന ഹല്ലേലൂയ സ്തോത്രം ഒരു വ്യക്തിയാണ്. ഹല്ലേലൂയ ദൈവത്തിൻ്റെ കൽപ്പന അതേപടി പ്രവർത്തനം ആമേൻ ഹല്ലേലൂയ സ്തോത്രം അനുസരിക്കുന്ന ഒരു വ്യക്തിയാണ് മൊർദെഖായി. ഹല്ലേലൂയ സ്തോത്രം. മൊർദെഖായിക്ക് ആമേൻ ഒരു വളർത്തു മകളുണ്ടായിരുന്നു, എസ്തേർ എന്നാണ് പേര്. ഹല്ലേലൂയ സ്തോത്രം. എസ്തേറിന് അമ്മയപ്പന്മാരില്ലാത്തതിനാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം മൊർദെഖായി ആമേൻ എടുത്ത് വളർത്തുന്നതായിട്ട് നമുക്ക് ഹല്ലേലൂയ വേദപുസ്തകത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഈ അഹശ്വേരോശ് രാജാവിൻ്റെ രാജധാനിയിൽ ആമേൻ ശൂശന്റെ ഹല്ലേലൂയ പട്ടണത്തിലാണ് ആമേൻ മൊർദെഖായും എസ്തേറും ഹല്ലേലൂയ സ്തോത്രം ആയിരിക്കുന്ന അവസ്ഥ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം അഹശ്വേരോശ് രാജാവ് ഹല്ലേലൂയ ഒരു വിരുന്ന് ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഒരുക്കുകയും ഹല്ലേലൂയ സ്തോത്രം ആമേൻ വിരുന്നിൽ ആമേൻ വസ്തിയെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ തൻ്റെ സൗന്ദര്യം കാണിക്കുവാൻ തക്കവണ്ണം ഹല്ലേലൂയ ക്ഷണിക്കുകയും ഹല്ലേലൂയ സ്തോത്രം ചെയ്തു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം വസ്തി ആമേൻ വരാത്തതിൻ്റെ കാരണത്താൽ ഹല്ലേലൂയ സ്തോത്രം രാജാവ് വസ്തിയെ രാജ്ഞി രാജ്ഞിയുടെ സ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ രാജാവിനെ ഹല്ലേലൂയ സ്തോത്രം രാജ്ഞിമാരെ തിരയുന്ന കൂട്ടത്തിൽ ഹല്ലേലൂയ സ്തോത്രം എസ്തേറും ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ആ ലിസ്റ്റിൽ ഉൾപ്പെടുകയും ഹല്ലേലൂയ സ്തോത്രം ആമേൻ സകല കന്യകമാരിൽ വെച്ചും ഹല്ലേലൂയ സ്തോത്രം എസ്തേറിനെ ഹല്ലേലൂയ രാജ്ഞിയാക്കി മാറ്റുകയും ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നതായിട്ട് നമുക്ക് വേദപുസ്തകത്തിൽ ഹല്ലേലൂയ സ്തോത്രം കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ ഹല്ലേലൂയ സ്തോത്രം ഇങ്ങോട്ട് ഹല്ലേലൂയ സ്തോത്രം കടന്നു വരുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ മൊർദെഖായി ആ സമയങ്ങളെല്ലാം ഹല്ലേലൂയ സ്തോത്രം രാജാവിൻ്റെ പടിവാതിൽക്കൽ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ. ഇങ്ങനെ ഹല്ലേലൂയ സ്തോത്രം പടിവാതിൽക്കൽ ഹല്ലേലൂയ സ്തോത്രം ഇരിക്കുമ്പോൾ തന്നെ ആമേൻ രാജാവിൻ്റെ രണ്ട് ഹല്ലേലൂയ സ്തോത്രം വാതിൽ കാവൽക്കാരായ ഹല്ലേലൂയ സ്തോത്രം രണ്ട് വ്യക്തികൾ ആമേൻ ഹല്ലേലൂയ സ്തോത്രം രാജാവിനെ കയ്യേറ്റം ചെയ്യുവാൻ ഹല്ലേലൂയ ശ്രമിക്കുന്നതായിട്ട് ആമേൻ മൊർദെഖായി മനസ്സിലാക്കുകയും ഹല്ലേലൂയ സ്തോത്രം അത് എസ്തേറിനോട് അറിയിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. എസ്തേർ അത് മൊർദെഖായിയുടെ നാമത്തിൽ രാജാവിനോട് അറിയിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നമ്മൾ നോക്കുമ്പോഴേക്ക് ഹല്ലേലൂയ സ്തോത്രം ആമേൻ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീർന്ന കാര്യം ഹല്ലേലൂയ സ്തോത്രം ആമേൻ രാജാവിന്റെ പടിവാതിൽക്കൽ ഹല്ലേലൂയ സ്തോത്രം ആരായിരിക്കുന്നുവോ ഹല്ലേലൂയ സ്തോത്രം അവർക്ക് ആമേൻ രഹസ്യങ്ങൾ വെളിപ്പെട്ട് കിട്ടുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നതായിട്ട് നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ സ്തോത്രം. ഹല്ലേലൂയ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, ഹല്ലേലൂയ സ്തോത്രം, നീ ദൈവത്തിന്റെ പടിവാതിൽക്കൽ ഹല്ലേലൂയ പ്രാർത്ഥനയാകുന്ന പടിവാതിൽക്കൽ ഹല്ലേലൂയ സ്തോത്രം നീ നിത്യം ജാഗരിക്കുമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ ആരും അറിയാത്ത രഹസ്യങ്ങളെ ദൈവം വെളിപ്പെടുത്തി ഹല്ലേലൂയ സ്തോത്രം ആമേൻ തരുന്നതായിട്ട് ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ പ്രകാരം ഹല്ലേലൂയ സ്തോത്രം നമ്മൾ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ താഴോട്ടുള്ള ഭാഗങ്ങൾ ഹല്ലേലൂയ സ്തോത്രം നോക്കുകയാണെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹാമാന് ഹല്ലേലൂയ സ്തോത്രം രാജാവ് ആമേൻ ഏറ്റവും ഹല്ലേലൂയ സ്തോത്രം ഉയർന്ന പദവിയും കയറ്റവും കൊടുത്ത് ആമേൻ അവനെ ബഹുമാനിക്കുന്നതായിട്ട് സകല പ്രഭുക്കന്മാരുടെ മേലും ആമേൻ തൻ്റെ സ്ഥാനം ഹല്ലേലൂയ സ്തോത്രം കൊടുത്ത് രാജാവ് അവനെ ബഹുമാനിക്കുന്നതായിട്ട് ആമേൻ കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഇരിക്കുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ രാജാവിൻ്റെ ഭൃത്യന്മാരെല്ലാം ഹാമാനെ കാണുമ്പോൾ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ കുമ്പിട്ട് നമസ്കരിക്കുന്നതായിട്ട് നമുക്കവിടെ വായിക്കുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ആമേൻ രാജാവിൻ്റെ പടിവാതിൽക്കലിരിക്കുന്ന മൊർദെഖായി ഹല്ലേലൂയ സ്തോത്രം അതൊന്നും ചെയ്യാതെ മാറി നിൽക്കുന്നതായിട്ട് ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരുന്നു. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹാമാൻ ഹല്ലേലൂയ സ്തോത്രം ഹാമാനെ കുമ്പിടാത്തതിൻ്റെ ഹല്ലേലൂയ സ്തോത്രം ഏക കാരണം ഹല്ലേലൂയ മൊർദെഖായി ആമേൻ യഹൂദനാണ്, ദൈവകൽപ്പന അനുസരിക്കുന്നവനാണ്. ഹല്ലേലൂയ സ്തോത്രം. ദൈവത്തെ മാത്രമേ ഹല്ലേലൂയ നമസ്കരിക്കാവുന്ന ആ കൽപ്പനയുടെ ഹല്ലേലൂയ സ്തോത്രം പുറത്താണ്. ഹല്ലേലൂയ സ്തോത്രം. ഹാമാനോട് യാതൊരു വിധമായ വ്യക്തി വൈരാഗ്യം ഉണ്ടായിട്ടല്ല. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ദൈവകൽപ്പന ഹല്ലേലൂയ സ്തോത്രം അനുസരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആമേൻ ഹാമാൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ മൊർദെഖായി ഹല്ലേലൂയ ഹാമാനെ കുമ്പിടാതിരിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. എന്നാൽ ഹാമാന് ഹല്ലേലൂയ സ്തോത്രം അത് ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഇഷ്ടപ്പെടാത്തത് മുഖാന്തരം ആമേൻ ഒരു വൈരാഗ്യ ബുദ്ധിയിലേക്ക് അത് മാറുകയും ഹല്ലേലൂയ സ്തോത്രം ആമേൻ മൊർദെഖായെ കൊല്ലുവാൻ തക്കവണ്ണം തരം അന്വേഷിക്കുകയും ഹല്ലേലൂയ സ്തോത്രം ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ഹല്ലേലൂയ മൊർദെഖായി ആമേൻ ഒറ്റയ്ക്ക് ഹല്ലേലൂയ സ്തോത്രം കൊല്ലുകയല്ല. ഹല്ലേലൂയ സ്തോത്രം ആമേൻ അത് അവനൊരു ചെറിയ കാര്യമായിട്ട് തോന്നി. അതുകൊണ്ട് ഹല്ലേലൂയ സ്തോത്രം യഹൂദന്മാരെ മുഴുവനുമായിട്ട് തന്നെ ഹല്ലേലൂയ സ്തോത്രം കൊന്നുമുടിക്കുവാൻ തക്കവണ്ണം ആമേൻ ഹാമാൻ ഹല്ലേലൂയ സ്തോത്രം തീരുമാനിക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം, ആമേൻ ഹല്ലേലൂയ. അങ്ങനെ ഹല്ലേലൂയ സ്തോത്രം രാജാവിൻ്റെ കൽപ്പന വാങ്ങി ആമേൻ മുദ്രമോതിരം കൊണ്ട് ആമേൻ ഉറപ്പ് ചെയ്തു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ പട്ടണത്തിലെ മുഴുവൻ യഹൂദന്മാരെയും ആമേൻ ഹല്ലേലൂയ സ്തോത്രം കൊന്നു മുടിക്കത്തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ കൽപ്പന ഉറപ്പായിരിക്കുമ്പോൾ ആമേൻ മൊർദെഖായി ഇതറിഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ മൊർദെഖായി ഇതറിഞ്ഞിട്ട് ഹല്ലേലൂയ സ്തോത്രം പട്ടണത്തിന്റെ നടുവിൽ ചെന്ന് ആമേൻ കൈപ്പോടെ കരയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ മൊർദെഖായി തന്റെ ദുഃഖം ഹല്ലേലൂയ സ്തോത്രം ആരോടും പറഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സർവശക്തനായ ദൈവത്തോട് ഹല്ലേലൂയ സ്തോത്രം കരയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇവിടെ നമ്മൾ നോക്കുമ്പോൾ എസ്തേറിന്റെ പുസ്തകത്തിൽ ഹല്ലേലൂയ ദൈവം എന്ന് പറയുന്ന ഒരു പദം ആമേൻ എസ്തേറിന്റെ പുസ്തകത്തിൽ നമുക്ക് ഒരിടവും കാണുവാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം കഴിയുന്നില്ല. എങ്കിലും ഹല്ലേലൂയ സ്തോത്രം കരയുന്ന തന്റെ ജനത്തിന് വേണ്ടി ആമേൻ ഇറങ്ങി പുറപ്പെടുന്ന ഹല്ലേലൂയ ഇറങ്ങി പ്രവർത്തിക്കുന്ന സർവശക്തനായ ഒരു ദൈവത്തെ ഹല്ലേലൂയ സ്തോത്രം എസ്തേറിന്റെ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ഹല്ലേലൂയ സ്തോത്രം ആമേൻ മൊർദെഖായി ഹല്ലേലൂയ അതികൈപ്പോടെ കരഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എന്നിട്ട് ഹല്ലേലൂയ രാജാവിന്റെ പടിവാതിലുകളോളം ഹല്ലേലൂയ സ്തോത്രം വന്നു. ഹല്ലേലൂയ സ്തോത്രം. ഇത് ഹല്ലേലൂയ സ്തോത്രം കണ്ടിട്ട് ഹല്ലേലൂയ സ്തോത്രം എസ്തേർ ബാല്യക്കാരത്തെയും ഷണ്ണന്മാരും വന്ന് ആമേൻ ഹല്ലേലൂയ സ്തോത്രം എസ്തേറിനോട് അറിയിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. അന്നേരം എസ്തേർ ഹല്ലേലൂയ സ്തോത്രം ആമേൻ മേത്രമായ ഹല്ലേലൂയ തുണിത്തരങ്ങളെല്ലാം ഹല്ലേലൂയ സ്തോത്രം കൊടുത്ത് ആമേൻ മൊർദെഖായിയുടെ റിട്ട് മാറ്റുവാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം അവരോട് കൽപ്പിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ മൊർദെഖായി പറഞ്ഞു, അങ്ങനെയല്ല ഹല്ലേലൂയ സ്തോത്രം, യഹൂദന്മാരെ മൊത്തം ഹല്ലേലൂയ സ്തോത്രം കൊന്നു മുടിക്കുവാൻ തക്കവണ്ണം ആമേൻ ഹല്ലേലൂയ സ്തോത്രം രാജകൽപ്പന ഇരിക്കെ ഹല്ലേലൂയ സ്തോത്രം ഞാനിതൊന്നും സ്വീകരിക്കയില്ല, പകരം ഹല്ലേലൂയ സ്തോത്രം ആമേൻ രാജാവിനോട് ഇത് അറിയിപ്പ് കൊടുത്ത് ഹല്ലേലൂയ സ്തോത്രം ആമേൻ ആ കൽപ്പനയെ തിരുത്തണമെന്ന് ഹല്ലേലൂയ സ്തോത്രം ആമേൻ എസ്തേറിനോട് തിരിച്ചൊരു കൽപ്പന ഹല്ലേലൂയ സ്തോത്രം മൊർദെഖായി കൊടുക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ എസ്തേർ പ്രകാരം പറഞ്ഞു, ഹല്ലേലൂയ സ്തോത്രം ആമേൻ നിയമം തനിക്ക് വിരോധമാണ് ഹല്ലേലൂയ സ്തോത്രം, എങ്കിലും ഹല്ലേലൂയ സ്തോത്രം ആമേൻ നിങ്ങൾ മൂന്ന് ദിവസം വേണ്ടി ആമേൻ മൂന്ന് ദിവസം എനിക്ക് വേണ്ടി ഉപവസിക്കുവിൻ, ഞാൻ കടന്നു ചെല്ലാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ തനിക്ക് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം മൊർദെഖായിയും ആമേൻ യഹൂദ മക്കൾ എല്ലാവരും ഹല്ലേലൂയ സ്തോത്രം ചേർന്ന് ഹല്ലേലൂയ ഉപവസിക്കുകയും ഹല്ലേലൂയ സ്തോത്രം ആമേൻ എസ്തേർ ഹല്ലേലൂയ സ്തോത്രം രാജാവിന്റെ മുമ്പിൽ കടന്നു പോകുന്നതും നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ എസ്തേറിനെ കണ്ടപ്പോൾ ആമേൻ രാജാവിന് അവളോട് കൃപ തോന്നിയിട്ട് ഹല്ലേലൂയ സ്തോത്രം ആമേൻ അവൾക്ക് നേരെ പൊൻചെങ്കോൽ ഹല്ലേലൂയ സ്തോത്രം നീട്ടുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ. പ്രിയ ദൈവത്തിലെ ഹല്ലേലൂയ സ്തോത്രം കരയുന്ന നിനക്ക് നേരെ ഹല്ലേലൂയ സ്തോത്രം ആമേൻ പൊൻചെങ്കോൽ നീട്ടുന്ന ഒരു ഹല്ലേലൂയ സ്തോത്രം ആമേൻ രാജാവ് ആമേൻ സ്വർഗത്തിൽ നമുക്ക് വേണ്ടിയുണ്ട്. ഹല്ലേലൂയ സ്തോത്രം. ആമേൻ എസ്തേർ ഹല്ലേലൂയ സ്തോത്രം കടന്നു ചെന്നു. ഹല്ലേലൂയ രാജാവിനോട് ആദ്യമൊന്നും ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞില്ല. ഹല്ലേലൂയ സ്തോത്രം രാജാവേ ഞാനൊരു വിരുന്ന് ഹല്ലേലൂയ സ്തോത്രം ഒരുക്കുന്നുണ്ട്. ഹല്ലേലൂയ രാജാവ് ഹാമാനും ആ വിരുന്നിൽ വരണമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ സ്തോത്രം രാജാവിനെ ഹാമാനെ ക്ഷണിക്കുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. രണ്ടുപേരും പോയി. ഹല്ലേലൂയ സ്തോത്രം ആമേൻ. എന്നിട്ട് ഹല്ലേലൂയ സ്തോത്രം രാജാവ് ഹല്ലേലൂയ എസ്തേറിനോട് ചോദിച്ചു, ഇനി പറ ഹല്ലേലൂയ സ്തോത്രം രാജ്യത്തിന്റെ പാതിയോളമായാലും ഞാൻ തരാം. ഹല്ലേലൂയ സ്തോത്രം. അന്നേരവും ഹല്ലേലൂയ സ്തോത്രം എസ്തേർ പറഞ്ഞു, ഇല്ല ഹല്ലേലൂയ സ്തോത്രം നാളെ ഒരു വിരുന്നുണ്ട് ഹല്ലേലൂയ സ്തോത്രം അതിനും കൂടെ രാജാവും ഹാമാനും വരണം. ഹല്ലേലൂയ സ്തോത്രം. അപ്പോഴത്തേക്ക് ഹല്ലേലൂയ സ്തോത്രം ഞാൻ എൻ്റെ ഹൃദയം ഹല്ലേലൂയ സ്തോത്രം തുറക്കാം. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹല്ലേലൂയ ഹാമാനും ഹല്ലേലൂയ സ്തോത്രം വിരുന്നിന് ഹല്ലേലൂയ സ്തോത്രം സന്തോഷത്തോടെ വിരുന്നിൽ നിന്ന് ഹല്ലേലൂയ സ്തോത്രം പുറപ്പെട്ടു പോയി. എന്നാൽ വീണ്ടും മൊർദെഖായി അവിടെ ഇരിക്കുന്ന ഹല്ലേലൂയ പക്ഷം ഹല്ലേലൂയ സ്തോത്രം വീണ്ടും ഹാമാന് ആമേൻ ഒത്തിരി ദേഷ്യം ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ദേഷ്യവും തോന്നുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹാമാന് ആ ദേഷ്യത്തോടുകൂടെ ഭവനത്തിൽ ചെന്നു. ഹല്ലേലൂയ തൻ്റെ ഭാര്യയോടും കൂട്ടുകാരോടും പറഞ്ഞപ്പോഴത്തേക്ക് തൻ്റെ ഭാര്യ ഇപ്രകാരം പറഞ്ഞു, എന്തിനു ഭയപ്പെടണം? ഹല്ലേലൂയ യഹൂദ ഹല്ലേലൂയ മൊർദെഖായിക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ അമ്പത് മുഴമുള്ള ഹല്ലേലൂയ സ്തോത്രം കഴുമരം നീ ഒരുക്ക് ഹല്ലേലൂയ സ്തോത്രം, എന്നിട്ട് അതിൽ അവനെ തൂക്കിക്കള, എന്നിട്ട് ഹല്ലേലൂയ സ്തോത്രം പിറ്റേ ദിവസം നിനക്ക് സന്തോഷത്തോടെ പോകാമല്ലോ. ഹല്ലേലൂയ സ്തോത്രം. അങ്ങനെ ഹാമാൻ ഹല്ലേലൂയ സ്തോത്രം കഴുമരം ഒരുക്കി ഹല്ലേലൂയ സ്തോത്രം പിറ്റേ ദിവസം അവനെ തൂക്കിക്കളയുവാൻ തക്കവണ്ണം ഹല്ലേലൂയ സ്തോത്രം രാജാവിന്റെ പ്രാകാരത്തിൽ നിൽക്കുമ്പോൾ ഹല്ലേലൂയ നിൽക്കുന്നു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ അതിന്റെ തലേ ദിവസം രാജാവിന് ദൈവം ഉറക്കം കൊടുത്തില്ല. ഹല്ലേലൂയ സ്തോത്രം. രാജാവിന് ഉറക്കം വരായികയാൽ ആമേൻ ദിനവൃത്താന്ത പുസ്തകം ഹല്ലേലൂയ സ്തോത്രം എടുത്തുകൊണ്ട് വരുവാൻ ഹല്ലേലൂയ വായിക്കുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം. അതിൽ മൊർദെഖായി ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ആമേൻ ചെയ്ത പ്രവൃത്തിക്ക് ആമേൻ ഹല്ലേലൂയ സ്തോത്രം പ്രതിഫലം കിട്ടിയില്ലെന്നുള്ള ഒറ്റ കാരണത്താൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം. രാജാവ് വീണ്ടും ഹല്ലേലൂയ സ്തോത്രം ആമേൻ അന്വേഷിക്കുകയാണ്, പ്രാകാരത്തിൽ ആരുള്ളൂ? ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം. തന്നെ സേവിച്ചു നിൽക്കുന്ന ഭൃത്യന്മാർ പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹാമാനുണ്ട്. ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ സ്തോത്രം ആമേൻ. ഹാമാൻ എന്തിനാ വന്ന് നിൽക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൊർദെഖായെ തൂക്കുവാൻ തക്കവണ്ണം തൻ്റെ ദാസനായ ഹല്ലേലൂയ സ്തോത്രം ആമേൻ തൻ്റെ സഹോദരങ്ങൾക്ക് ഗുണകാംക്ഷിയായ മൊർദെഖായി അതിന്മേൽ തൂക്കിക്കൊല്ലുവാൻ തക്കവണ്ണം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആലോചന കഴിക്കുവാൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ അനുവാദം വാങ്ങുവാൻ വാങ്ങുവാൻ ഹല്ലേലൂയ സ്തോത്രം ഹാമാൻ പ്രാകാരത്ത് നിൽക്കുന്നു. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ രാജാവ് ഹല്ലേലൂയ സ്തോത്രം ഹാമാനെ വിളിച്ച് ചോദിച്ചു, ഹല്ലേലൂയ സ്തോത്രം രാജാവ് ആമേൻ ബഹുമാനിക്കുവാൻ ഇച്ഛിക്കുന്ന പുരുഷനെ ഹല്ലേലൂയ സ്തോത്രം എന്ത് ചെയ്തു കൊടുക്കുകയാണ്? ഹല്ലേലൂയ സ്തോത്രം. ഹാമാൻ കുറെ കാര്യങ്ങൾ ഹല്ലേലൂയ സ്തോത്രം രാജാവിനോട് പറഞ്ഞു. ഹല്ലേലൂയ സ്തോത്രം. എന്നാൽ രാജാവ് പറഞ്ഞു, ആമേൻ ഹല്ലേലൂയ സ്തോത്രം നീ ഇതെല്ലാം കൊണ്ട് ചെന്ന് ആമേൻ ഹല്ലേലൂയ മൊർദെഖായിക്ക് കൊടുക്കുക, അതിലൊന്നുപോലും ഹല്ലേലൂയ സ്തോത്രം കുറച്ച് കളയരുത്. ഹല്ലേലൂയ സ്തോത്രം ആമേൻ തന്നെയല്ലാതെ രാജാവ് ആരെ ബഹുമാനിക്കുമെന്ന് ഹല്ലേലൂയ ഹൃദയം കൊണ്ട് വിചാരിച്ചിട്ടാണ് ആമേൻ ഹാമാൻ ഇതെല്ലാം ഹല്ലേലൂയ സ്തോത്രം പറഞ്ഞത്. എന്നാൽ ആമേൻ ഹാമാൻ ഹല്ലേലൂയ സ്തോത്രം രാജാവിനോട് പറഞ്ഞതിൻ പ്രകാരം രാജവസ്ത്രവും ഹല്ലേലൂയ സ്തോത്രം രാജാവിന്റെ ഹല്ലേലൂയ സ്തോത്രം ഉപയോഗിക്കുന്ന ഹല്ലേലൂയ രാജാവ് ഉപയോഗിക്കുന്ന സർവ്വതും കൊടുത്ത് ആമേൻ ഹല്ലേലൂയ രാജാവ് കയറുന്ന ഹല്ലേലൂയ കുതിരപ്പുറത്ത് കയറ്റി ആമേൻ പട്ടണം തോറും രാജാവ് ബഹുമാനിക്കുന്ന പുരുഷൻ ഇങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കുമെന്ന് ഹല്ലേലൂയ സ്തോത്രം പറയുവാൻ തക്കവണ്ണം ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ. ദൈവത്തെ ആമേൻ ആരാധിച്ച മൊർദെഖായി ഹല്ലേലൂയ സ്തോത്രം സന്തോഷത്തോടെ ഹല്ലേലൂയ രാജാവിന്റെ പടിവാതിൽക്കൽ വന്നു. എന്നാൽ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ ഹാമാൻ തലമൂടിയും കൊണ്ട് ഹല്ലേലൂയ സ്തോത്രം ഭവനത്തിലേക്ക് പോകുവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ. തുടർന്ന് അങ്ങോട്ട് ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം ആമേൻ ആമേൻ ഹല്ലേലൂയ മൊർദെഖായിക്ക് ഹല്ലേലൂയ സ്തോത്രം ഉന്നതിയും ബഹുമതിയും കൊടുക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരെ. ഹല്ലേലൂയ സ്തോത്രം. മൊർദെഖായിയെ തൂക്കുവാൻ തക്കവണ്ണം കാത്തിരുന്ന ഹാമാനെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം കഴിവുമരത്തിന്മേൽ തൂക്കി തൂക്കിക്കളഞ്ഞുകൊണ്ട് ദൈവത്തിന്റെ പ്രവൃത്തി അവിടെ ഹല്ലേലൂയ സ്തോത്രം ആരംഭിക്കുന്നതായിട്ട് നമുക്ക് കാണാം. ഹല്ലേലൂയ സ്തോത്രം ആമേൻ. ദൈവം പ്രവർത്തിച്ചു. ഹല്ലേലൂയ സ്തോത്രം. യഹൂദന്മാരെ ഹല്ലേലൂയ സ്തോത്രം കൊന്നുമുടിക്കുവാൻ തക്കവണ്ണം കാത്തിരുന്ന ഹല്ലേലൂയ സ്തോത്രം വ്യക്തിയെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം കഴിവുമരത്തിന്മേൽ ദൈവം തകർത്തുകൊണ്ട് ആമേൻ തന്റെ ജനത്തിന് വേണ്ടി അത്ഭുതം പ്രവർത്തിച്ചു. ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം. യഹൂദന്മാർക്ക് ഹല്ലേലൂയ സ്തോത്രം ഗുണകാംക്ഷിയും ഹല്ലേലൂയ സഹോദര സംഘത്തിന് ഇഷ്ടനുമായിരുന്ന ആമേൻ മൊർദെഖായിയെ ഹല്ലേലൂയ സ്തോത്രം അഹശ്വേരോശ് രാജാവിന്റെ രണ്ടാമനാക്കി ആമേൻ ഹല്ലേലൂയ സ്തോത്രം ദൈവം മാനിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരെ. ഹല്ലേലൂയ. ദൈവത്തെ മാനിച്ച ഹല്ലേലൂയ സ്തോത്രം മൊർദെഖായി എസ്തേറിനെയും ദൈവം അധികമായി മാനിച്ച് ഹല്ലേലൂയ സ്തോത്രം തന്റെ ജനത്തിന്റെ നടുവിൽ ഹല്ലേലൂയ സ്തോത്രം ആമേൻ നിർത്തുന്നതായിട്ട് നമുക്ക് കാണുവാൻ തക്കവണ്ണം ഇടയായി തീരും. ദൈവ പൈതലേ ഹല്ലേലൂയ സ്തോത്രം നീ ദൈവത്തിന് വേണ്ടി നിൽക്കുമെങ്കിൽ ഹല്ലേലൂയ സ്തോത്രം നീ ദൈവത്തിന് വേണ്ടി ഹല്ലേലൂയ സ്തോത്രം നിന്ന് ഹല്ലേലൂയ ദൈവകൽപ്പന ഹല്ലേലൂയ സ്തോത്രം യഥാർത്ഥമായി ഹല്ലേലൂയ സ്തോത്രം ആമേൻ ഹല്ലേലൂയ സ്തോത്രം അനുസരിക്കുവാൻ തക്കവണ്ണം തീരുമാനിക്കുമ്പോൾ ഒരുപക്ഷെ ലോകം മൊത്തം നിനക്ക് ഹല്ലേലൂയ എതിരായി തീർന്നെന്ന് വരാം. ലോകം മൊത്തം ഹല്ലേലൂയ സ്തോത്രം ആമേൻ നിന്നെ തകർത്ത് കളയുവാൻ തക്കവണ്ണം എഴുന്നേറ്റെന്ന് വരാം. ആമേൻ നീ ഹല്ലേലൂയ സ്തോത്രം ഭയപ്പെട്ടു പോകാതെ ധൈര്യം ആമേൻ ധൈര്യത്തോടെ നീ മുന്നോട്ട് പോകുകയാണെങ്കിൽ സർവശക്തനായ ദൈവം ഹല്ലേലൂയ സ്തോത്രം ദൈവത്തെ മാനിക്കുന്ന നിന്നെ ഹല്ലേലൂയ സ്തോത്രം ഒരു നാൾ മാനിക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ സ്തോത്രം. അതിനായി ഹല്ലേലൂയ സ്തോത്രം നമ്മെ ഓരോരുത്തരെ സഹായിക്കട്ടെ എന്ന വാക്കുകളോടെ ആമേൻ ഹല്ലേലൂയ സ്തോത്രം ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെ അനുഗ്രഹിക്കട്ടെ. ആമേൻ സ്തോത്രം.